ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS നൂറ്റി നാൽപ്പത്തഞ്ച്. നമ്മൾ അമ്പത്തിരണ്ടാമത്തെ ഉപനിഷത്തായിട്ട് ശരഭോപനിഷത്താണ് നോക്കുന്നത്. ഇതതിൻ്റെ നാലാമത്തെ സൂക്തമാണ്. ഇതിലെന്താണ് പറയുന്നതെന്ന് നോക്കാം. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ആ പരമേശ്വരനെ പറ്റിയാണ്. എന്താണ് ഇവിടെ പറയുന്നതെന്ന് നോക്കാം.
സ ഏക ശ്രേഷ്ഠശ്ച സർവശാസ്താ സ ഏവ വരിഷ്ഠശ്ച യോ ഘോരം വേഷമാസ്ഥായ ശരഭാഖ്യം മഹേശ്വരഃ നൃസിംഹം ലോകഹന്താരം സംജഘാന മഹാബലഃ. അവൻ ഏകനായി എല്ലാം ഭരിക്കുന്നു. അവൻ തന്നെ മഹാബലവാനും ശ്രേഷ്ഠനും. അവൻ ശരഭത്തിന്റെ രൂപം ധരിച്ച് ലോകഹന്താവായ നൃസിംഹനെ വധിച്ചു.
ഇവിടെ അവൻ, അതായത് ആ പരമേശ്വരൻ, ഏകനായി എല്ലാം ഭരിക്കുന്നു എന്ന് പറയുകയാണ്. ഏകമായിട്ടുള്ളത് ബ്രഹ്മമാണ്. നമുക്കറിയാം, പ്രപഞ്ചം എന്നുണ്ടാകുന്ന നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരൊറ്റ ഒരു സംഗതിയിലേക്കാണ് എത്തിച്ചേരുന്നത്. നമ്മളെല്ലാം പല രൂപമാണ്. അതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മളെല്ലാം ഇടിച്ചു പിഴിഞ്ഞാൽ അവസാനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നത് ആറ്റങ്ങളാണ്. ആറ്റമാകുമ്പോൾ അതിന് കയ്യും കാലും ഇല്ല, രൂപമെല്ലാം പോയി. പിന്നെ ആ ഒരു നടുവിലൊരു സാധനം, അതിന് ചുറ്റും കുറച്ച് ഇലക്ട്രോൺ ചുറ്റുന്ന മാതിരിയുള്ളതാണ്. അതിനെ പൊടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഗോളങ്ങൾ മാത്രമാണ് കിട്ടുക. പ്രധാന ഗോളങ്ങൾ മൂന്നാണ്, വേറെയുണ്ട്. എന്നാലും നമുക്ക് പറയാം, ഈ പ്രപഞ്ചത്തിലുള്ള മുപ്പത്തി മുക്കോടി വസ്തുക്കളും ഉണ്ടാക്കിയിരിക്കുന്ന ഈ മൂന്ന് കണങ്ങൾ കൊണ്ടാണ്. ദ്രവ്യത്തെ നശിപ്പിച്ച ഊർജം കിട്ടുമെന്ന് പറയുമ്പോൾ അതുണ്ടായിരുന്ന ഊർജത്തിൽ ഒന്നിലേക്ക് എത്തി. അപ്പോഴേക്ക് രൂപം ഉള്ള രൂപവും പോയി. ആറ്റത്തിനൊരു ഇങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. ഊർജമാകുമ്പോൾ പിന്നെ ഇങ്ങനെയായി മാറി. അപ്പോൾ അവസാനം എത്തിച്ചേരുന്നത് ഒരൊറ്റ ഒന്നിലേക്ക് തന്നെയാണ്. അതിന് രൂപവും ഭാവവും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് തന്നെയാണ് നമ്മൾ അല്പം ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുക. അപ്പൊ ആ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതിനാണ് വേദം ബ്രഹ്മം എന്ന് പറയുന്നത്. അത് നിർഗുണമാണ്. അതിന് ഒരു സ്വഭാവവുമില്ല, ഒരു ഗുണവുമില്ല. ഒരു ഉറങ്ങുന്ന സിംഹം പോലെയാണ്. എണീക്കുമ്പോഴാണ് ഈ ശൈര്യ ശൈര്യമെല്ലാം വരുന്നത്. ചിലവര് എന്തെല്ലോ കാട്ടിക്കൂട്ടിയിട്ട് കിടന്നുറങ്ങുമ്പം പറയുന്ന കേട്ടില്ല, ഓ എന്തെല്ലാം കാട്ടിക്കൂട്ടിയവൻ അവന്റെ ഉറക്കം ഇപ്പം നോക്കിയേ. അപ്പോൾ അവനില്ല, നിർഗുണമാണ്. അത് എണീക്കുമ്പോൾ അതേപോലെ തന്നെ ഈ ബ്രഹ്മം നിന്നാണ് ഒരു ഉണ്ടാകേണ്ട പ്രേരണ ശക്തി വന്നത്. അതിന് തോന്നി, ഉറങ്ങിയ സിംഹം എണീക്കുമ്പോൾ കുറെ പലതും തോന്നുന്നത് പോലെ അതിനും തോന്നി. അതിൻ്റെ ഒരു അംശത്തിന് തന്നെ പറയാൻ പറ്റും. കാരണം അതിൽ നിന്ന് എന്തെടുത്താലും അതാണ്, അതിൽ നിന്ന് പ്രപഞ്ചമുണ്ടായാൽ അതാണ് ശേഷിക്കും. അങ്ങനെയുള്ളൊരു സംഗതിയാണ് ആ ബ്രഹ്മം. അപ്പൊ അതിൽ നിന്ന് കുറച്ചിനൊരു തോന്നലുണ്ടായി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. എന്ത് തോന്നലുണ്ടായി? ഒരു പ്രപഞ്ചമുണ്ടാക്കണം ഇന്ന ഇന്ന ഘട്ടങ്ങളോടെ. അപ്പൊ അതും ആ തോന്നലുണ്ടാകുമ്പോ അതിനെ ബ്രഹ്മം എന്ന് പറയാൻ പറ്റില്ല, വേറെ പേരേ കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് പരമേശ്വരൻ എന്ന് പേര് കൊടുത്തത്. തോന്നലുണ്ടാകുമ്പോൾ ബ്രഹ്മത്തിന് നിർവചനം എന്താണ്? രൂപവും ഭാവവും ഒന്നുമില്ല, ഒരു ഒരു ഗുണവും ഇല്ല എന്നാണ്. പക്ഷെ അതിനൊരു ഗുണം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പേര് കൊടുക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് പരമേശ്വ അടുത്ത സ്റ്റേജിനാണ് പരമേശ്വരൻ. അതും എന്ത് തന്നെയാണ്? ഏകം തന്നെയാണ്. ഈ ബ്രഹ്മത്തിനൊരു തോന്നലുണ്ടാണ്. സിംഹം എണീച്ചു കഴിഞ്ഞാലും സിംഹം തന്നെയാണ്. അതുപോലെ ബ്രഹ്മത്തിൽ നിന്ന് ഒരംശം ഇങ്ങനെ പ്രപഞ്ചം ഉണ്ടാക്കാൻ ഒരാഗ്രഹമായിട്ട് പുറത്തു വന്നാൽ അതും ഒരു പ്രേരക ശക്തി പുറത്തു വരുന്നതിനാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. അതും ഏകം തന്നെയാണ്. അതാണ് ഈ പ്രപഞ്ചമെല്ലാമായിട്ട് മാറുന്നത്. എങ്ങനെയാണ് പ്രപഞ്ചമായി മാറുന്നത്? നമ്മളിപ്പോ ഒരു വീടുണ്ടാക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ ആ പ്ലാൻ അനുസരിച്ചാണ് പിന്നെ വീട് നിർമ്മിച്ച് പോവുക എന്ന് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഒരു വീടുണ്ടാക്കുന്നത് ആ പ്ലാൻ അനുസരിച്ചായിരിക്കും, ബഡ്ജറ്റ് അനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും നടക്കുക. പിന്നെ അതിൽ മാറ്റം വരുത്താൻ പറ്റില്ല. പക്ഷേ ഈ പ്ലാനും പേപ്പറിൽ വരച്ച വരയാണ്. യഥാർത്ഥത്തിൽ ആ പേപ്പറിലാണോ ആ പ്ലാൻ ഉള്ളത്? യഥാർത്ഥത്തിൽ അതിലുമല്ല. അത് ഉണ്ടാക്കേണ്ട ആളുടെ മനസ്സിൽ ഒരു സങ്കല്പം ഉണ്ടാകുന്നുണ്ട്. എനിക്ക് മൂന്ന് മുറിയുള്ള ബാത്ത് അറ്റാച്ച്ഡ്, പുറത്ത് കാറ് പാർക്കിങ്ങിന്റെ സൗകര്യമെല്ലാം വേണം, ഇത്ര ലക്ഷത്തിൽ ഒതുങ്ങണം എന്നെല്ലാം തീരുമാനിച്ച അയാളും ആ എഞ്ചിനീയറുടെ മനസ്സിലും എല്ലാം കൂടിയിട്ടാണ് ഇത് രൂപമായിട്ട് വരുന്നത് പേപ്പറിൽ. അപ്പൊ യഥാർത്ഥത്തിൽ ഭാവനയെ തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പൊ സൃഷ്ടി നടത്താൻ ഉദ്ദേശിക്കുന്ന ആ പ്രേരക ശക്തിയുടെ മനസ്സിൽ എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടാക്കേണ്ടതെന്നുള്ള ഒരു രൂപരേഖ ഡെവലപ്പായി വരുന്നുണ്ട് സയൻസിന്റെ അടിസ്ഥാനത്തിൽ. അതാണ് വേദങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞത് ആദ്യം. ആ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന ഇന്ന സ്റ്റേജിലൂടെ പ്രപഞ്ചമുണ്ടാകണം. നമ്മൾ തറ കെട്ടുന്നത് പോലെ ആദ്യം ഒരു പ്രപഞ്ചം, പ്രപഞ്ചഘടന ഉണ്ടാക്കണം. എന്നിട്ട് മനുഷ്യരിലൂടെ ഭൂമിയിൽ പുരോഗതികൾ ഉണ്ടാക്കണം. എന്നിട്ട് ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കണം. ഇതെല്ലാം അതിൻ്റെ ഭാവ ഭാവനയിൽ ഉരുത്തിരിയുന്ന ആ ഒരു രൂപത്തെയാണ് പ്ലാൻ എന്ന് പറയുന്നത്. അതാണ് പരമാത്മാവ്. നമ്മുടെ ഒരു കമ്പ്യൂട്ടറിന്റെ ആത്മാവ് എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ സോഫ്റ്റ്വെയർ ആണ്.
അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ പ്ലാനാണ് ആത്മാവ്, അതിൻ്റെ ആത്മാവ് അതാണ് പരമാത്മാവ്. അപ്പൊ പരമേശ്വരനിൽ നിന്നും ആദ്യം ഒരു പ്ലാൻ മനസ്സിൽ ഉരുത്തിരിഞ്ഞു. പിന്നെ അത് എഴുതിയുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എഴുതിയുണ്ടാക്കുന്ന എന്തിനാ, വരച്ചുണ്ടാക്കുന്ന? ഇത് ചെയ്യുന്ന വേറെ മേസ്ത്രിമാരും എല്ലാം ആയതുകൊണ്ടാണ്, ചെയ്യുന്ന വേറെ ആൾക്കാരാണ്, അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. ഞാൻ തന്നെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ തന്നെ അപ്പൊ അങ്ങ് ആളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി. പക്ഷെ ഇതല്ല, ആ ശക്തി തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ശക്തിയിൽ നിന്ന് ഒരു പ്ലാൻ രൂപാന്തരപ്പെട്ട് വരുന്നുണ്ട്. അതിനനുസരിച്ചാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ടേക്ക് പോകുന്നത്. അതിൽ തന്നെ മാറ്റം വരുത്താനൊന്നും പറ്റില്ല. ഒരു പ്ലാൻ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ, ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ, ഒരു നിയമം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ ഉണ്ടാക്കിയ ആൾക്കും പിന്നെ അതിനകത്തൊന്നും കാര്യമായിട്ട് ഒന്നും ചെയ്യാനില്ല. കാരണം അതുകൊണ്ടാണ് ഒരു ബഡ്ജറ്റെല്ലാം ഉണ്ടാക്കുമ്പോൾ പറയുക, ഇപ്രാവശ്യം ഇത്ര കോടി ജനങ്ങൾക്ക് ജോലി കൊടുക്കുന്നു. നടക്കുക എന്നുള്ള മനുഷ്യനത് ആളെ പറ്റിക്കാൻ വേണ്ടി പലതും പറയും ബഡ്ജറ്റ് ഉണ്ടാക്കുമ്പോൾ. പക്ഷെ പരമാത്മാവിന് അങ്ങനെ ആരെ പറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ ആ പരമേശ്വരന്. അപ്പൊ അതുണ്ടാക്കിയ പ്ലാൻ അനുസരിച്ച് അതുണ്ടാക്കിയപ്പോൾ നമ്മളൊരു ഫാക്ടറി സ്ഥാപിക്കുമ്പോൾ ആ ഇന്ന സമയത്ത് ഇത്ര ആൾ വേണം, അവരെ ജോലിക്കെടുക്കും, അവരത് ചെയ്തേ പറ്റൂ. അവിടെ ജോലി ചെയ്യാതിരിക്കാനും പറ്റും, അത് ചെയ്തിട്ട് പോവുക. അതുമാതിരി തന്നെ ആ പരമാത്മാവെന്ന പ്ലാൻ അനുസരിച്ചിട്ട് ഒരു കാലത്ത്, ഇപ്പൊ ഈ കാലത്തിൽ പ്രമോദനെ ജനിപ്പിക്കണം, പ്രമോദനെ കൊണ്ട് ഇങ്ങനെയെല്ലാം ചെയ്യിപ്പിക്കണം, മനസ്സിലോരോ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് ചെയ്യിപ്പിക്കുകയാണ് അത് ചെയ്യുന്നത്. അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല. ആ പ്ലാൻ അനുസരിച്ച് നമുക്ക് പോകാനേ പറ്റൂ. അതിനെ സോപ്പടിച്ചിട്ടൊന്നും ഒരു പരിപാടിയും നടക്കാൻ പോകുന്നില്ല. എങ്ങനെയാണോ പോകേണ്ടത് അതുപോലെ പോകും. അതാണ് ജ്യോതിഷത്തിലൂടെ എഴുതി വെച്ചിരിക്കുന്നത്. ജ്യോതിഷത്തില് അത് എങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നേ പറഞ്ഞു തരുന്നുള്ളൂ. പിന്നെ അതിനെല്ലാം ഞാൻ ശരിയാക്കി തരാമെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഒരു പ്ലാനിൽ മാറ്റം വരുത്താനൊന്നും പറ്റില്ല. നമ്മളെ പ്ലാനിൽ തട്ടിപ്പല്ലണ്ട മനുഷ്യനുണ്ടാക്കുന്നത്. പക്ഷെ ആ ശക്തി ഉണ്ടാക്കുന്ന പ്ലാനിൽ അതിനെ സോപ്പടിക്കണ്ട. അതിനെ സോപ്പടിക്കാൻ നമ്മൾ ആരാണ് ഇതിനകത്ത്? ഈ പ്രപഞ്ചത്തിലെ ഒരു കുത്തുപോലുമല്ല നമ്മൾ. ഈ ഭൂമി പിന്നെയാണോ നമ്മൾ? നമ്മളെ സോപ്പടിക്കാൻ അതിനെന്തിനു വേണ്ടിയിട്ടാണ്? അതിനൊന്നും ഒരു കാര്യമില്ല. അതെല്ലാം മണ്ടത്തരങ്ങളാണ്. നമ്മൾ ജനിപ്പിച്ചോ നമ്മളെ മനസ്സിൽ കൂടെ എന്താണ് ജയിപ്പിക്കേണ്ട ആ ഒരു ആഗ്രഹം ഉണ്ടാക്കും, നമ്മളത് വെച്ച് ചെയ്തു പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്ത് പറയുന്നു? അവൻ ഏകനായി എല്ലാം ഭരിക്കുന്നു. അപ്പോൾ ആ ഒരു സൃഷ്ടി സമയത്ത് തന്നെ ലോകം പുരോഗമിക്കാൻ ആരെയെല്ലാം ജനിപ്പിക്കണം, ഏതെല്ലാം സമയത്ത് ജനിപ്പിക്കണം എന്നെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചേ പോവുള്ളൂ. അപ്പോൾ ഈ ലോകത്തെ മുഴുവൻ ഭരിക്കുന്നത്, ഏകനായി ഭരിക്കുന്നത് ആ പരമേശ്വരനാണ്. അവൻ തന്നെ മഹാബലവാനോ. അപ്പം പിന്നെ മഹാബലവാനാണെന്ന് വേറെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ശ്രേഷ്ഠനോ ശ്രേഷ്ഠനോ അദ്ദേഹം തന്നെ. പിന്നെ അതിനൊന്നും വേറെ നിർവചന നിർവചനം ആവശ്യമില്ല. അവൻ ശരഭത്തിന്റെ രൂപം ധരിച്ച്, ശരഭം എന്ന് പറയുമ്പോൾ കഥയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അത് പറഞ്ഞു തരുന്നത്.
മഹാവിഷ്ണു ഒരു നരസിംഹാവതാരം എടുത്തിട്ടുണ്ട്. ഏത് സമയത്ത്? അത് കഴിഞ്ഞാലും നമ്മൾ കണ്ടതാണ്. ഭൂമിയെ സൂര്യന്റെ ഭ്രമണപഥത്തിൽ വെച്ചിട്ട് കറക്കാൻ നോക്കിയപ്പോൾ അതൊരു ഭയാനകമായ അവസ്ഥയാണ്. സയൻസ് അറിയുന്നവർക്കേ അത് മനസ്സിലാവുകയുള്ളൂ. അത്രയും ശക്തിയിൽ കറങ്ങാൻ തുടങ്ങുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം തെറിച്ചു പോകും. പിന്നെ ഭൂമി പോലും എല്ലാം കൂട്ടിയിടിച്ച് കത്തി ഇല്ലാതായി പോകും. നമുക്കറിയാലോ, ഒരു ബസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പെട്ടെന്നങ്ങ് എടുത്തു കഴിഞ്ഞാൽ ആ മുകളിലുള്ള വല്ല സാധനവും മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം അങ്ങ് മൂക്ക് എല്ലാം അങ്ങ് തെറിച്ചു പോകും. അപ്പൊ അതിന്റെ വേഗത വളരെ കുറവാണ്. എന്നാൽ ഭൂമി ചുറ്റുന്ന വേഗത ചിന്തിച്ചാല് ഇതല്ല. അപ്പൊ ഇതിനെയല്ലേ എങ്ങനെ ആ ശക്തി വിശേഷം, ആ ശക്തി വിശേഷമാണല്ലോ ചുറ്റിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? സൗരയൂഥ സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ശക്തി വിശേഷം അതിനെ എങ്ങനെയോ മറികടന്നിട്ടുണ്ട് ഒരു ശക്തി വിശേഷം. അത് ജോലി ആ ശക്തി വിശേഷത്തെയാണ് വിഷ്ണുവായിട്ട് ചിത്രീകരിക്കുന്നത്. ഓരോ സൃഷ്ടി നടത്തുമ്പോഴുള്ള തടസ്സങ്ങളെ മറികടക്കുന്ന ശക്തി വിശേഷത്തെയാണ് കഥയിലിട്ട് വിഷ്ണുവായിട്ട് അവതരിപ്പിച്ചെങ്കിലും യഥാർത്ഥത്തിൽ ഏതോ ഒരു ശക്തി വിശേഷം ആ പ്ലാനിൽ നിന്ന് വരുന്ന ശക്തിയാണ്. പ്ലാനിന് എന്ത് വേണം? ഭൂമി സൂര്യന് ചുറ്റും ചുറ്റിയേ പറ്റൂ. അപ്പോൾ ഒരു ശക്തി വിശേഷം ആ പ്ലാനിൽ പ്രേരിപ്പിച്ചിട്ടുണ്ട്, നീ ഇവിടെ ചുറ്റിയേ പറ്റൂ. അപ്പോൾ ഈ തെറിക്കുന്ന ഒരു പ്രതിഭാസത്തിനെ എല്ലാം മറികടക്കാനുള്ള ഒരു ശക്തി, ആ ശക്തിയാണ് വിഷ്ണുവായിട്ട് ചിത്രീകരിക്കുന്നത്. അപ്പൊ ആ ശക്തി വിശേഷം പിന്നെ തളരണ്ടിക്കില് അതിനെക്കാട്ടിയും വലിയ ശക്തി വേണം. അത് കഥയിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ചില കഥയിലും മാറ്റമെല്ലാം വരുത്തിയിട്ട് പ്രഹ്ലാദ സ്തുതിച്ചപ്പോൾ ശാന്തമായി എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നത് ശിവൻ ശരഭത്തിന്റെ രൂപം ധരിച്ചിട്ട് വന്നിട്ട് ഈ ശക്തിയെ ഒതുക്കി എന്നാണ്. കാരണം അത്രയും വലിയൊരു ശക്തി ഇതിനെ തോൽപ്പിക്കുമ്പോൾ അതിലും വലിയ ശക്തിയാണ്. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു സൈക്കിള്, ഒരു കുട്ടി സൈക്കിളുമായിട്ട് വരുന്നു. നമ്മളെ വേഗത്ത് വരുമ്പോൾ നമ്മൾ പിടിച്ചൊരൊറ്റ തള്ളങ്ങ് തള്ളും. അപ്പൊ നമ്മളെ ശക്തി അതിനെക്കാട്ടിയും ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ആ കുട്ടീന്റെ സൈക്കിളിനെ തടത്തി നിർത്തി വീഴ്ത്താൻ പറ്റുള്ളൂ. അപ്പൊ അത്ര ശക്തിയിൽ നമ്മൾ തള്ളുമ്പോൾ പിന്നെ നമ്മളും അങ്ങോട്ട് കയറിയിട്ട് മൂക്കുത്തി വീഴും. കാരണം ബാക്കി ശക്തി നമ്മളതിൽ കിടക്കുകയാണ്. ആ ശക്തി പിന്നെ എന്ത് ചെയ്താളി?
ഭൂമിയെ തന്നെ തെറിപ്പിച്ച് കളയും. ഭൂമിയെല്ലാം പിന്നെ, കാരണം ഭൂമിയിലുള്ള സാധനങ്ങൾ തെറിക്കുന്നതിനെ എതിർത്തിട്ടാണ് ആ ശക്തി പ്രയോഗിക്കുന്നത്. അതിലും വലിയ ശക്തിയാണ് ഉപയോഗിക്കുന്നത് ആര്? വിഷ്ണു, തെറിക്കുന്നതിനെ തടുക്കാൻ. അപ്പൊ തടുത്തു കഴിഞ്ഞാല് പെട്ടെന്ന് അത് നിൽക്കില്ല. ആ ശക്തി പിന്നെ വേറൊരു, കാരണം ഭൂമിയിലേക്ക് പിടിച്ചു വെക്കുകയാണ്. ആ തള്ളല് പുറത്തേക്ക് തെറിക്കുന്നതിന് എതിരുള്ള തള്ളലാണല്ലോ. അപ്പൊ ആ തള്ളലിന്റെ മിച്ചം ഉണ്ടെങ്കിൽ ഈ ഭൂമി എവിടെ പോയി വീഴും? സൂര്യനിൽ പോയി വീഴും. കാരണം ഭൂമി ചുറ്റുമ്പോൾ തെറിച്ചു പോകാനുള്ള സാധ്യതയെല്ലാം ഉള്ളത് കൊണ്ട് അതിലുള്ള വസ്തുക്കളെല്ലാം തെറിച്ചു പോകുന്നതിനെ ഒഴിവാക്കാനാണ് ഒരു ബലം എതിര് പ്രയോഗിക്കുന്നത്. അത് സൂര്യന്റെ നേർക്ക് തന്നെയായിരിക്കും, ആ ഭൂമിയെ ചുറ്റിപ്പിക്കാനാണ്. അപ്പൊ അതിനെ തടുത്ത് നിർത്തുമ്പോൾ ഇതിൽ മിച്ചം വരും, അതിലും വലിയ ശക്തിയല്ലേ ഉപയോഗിക്കുന്നത്. ആ ശക്തി എന്താവും? ചിലപ്പം ഭൂമിനെ തള്ളിയിട്ട് സൂര്യനിൽ കൊണ്ടിട്ടേക്കും. അപ്പൊ അതിനെ ഒന്ന് തടുത്ത് ശാന്തമാക്കണ്ടിക്കില്, അതിനെ ഒന്ന് ശാന്തമാക്കണ്ടിക്കില് നമ്മളിപ്പോ എന്തെല്ലാം ചെടികളെല്ലാം എന്തെങ്കിലും വേസ്റ്റ് എല്ലാം കത്തിക്കുമ്പോൾ അതിനെ കത്തിക്കാൻ വേണ്ട കത്തലല്ല അവിടെ ഉണ്ട്, അതിനെക്കാട്ടി ആളി അത് കത്താൻ തുടങ്ങും. പിന്നെ അത് ശല്യമായി തീരാൻ പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കെടുക്കും. കാരണം അത് കത്തണ്ടിക്ക് ആ കത്ത് എതിർപ്പാണ്, ചവറ് കത്താൻ സമ്മതിക്കില്ല. അപ്പോഴാണ് നമ്മൾ തീയിട്ടിട്ട് കത്തിക്കുന്നത്. കത്തിക്കഴിഞ്ഞാൽ പിന്നെയും ഒന്നുണ്ടാവും. ആ ഒരു ഇത് വരുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതില്ലെങ്കിൽ നാളെ ദ്രോഹമായി തീരും. അതുകൊണ്ട് വെള്ളമൊഴിച്ചിട്ട് കെടുക്കും. അതേപോലെ ഈ നരസിംഹാവതാരത്തിൽ വന്നിട്ട് ഇതിനെ എതിർത്തപ്പോൾ അതിനെ ശാന്തമാക്കണ്ടെങ്കിൽ അതിലും വലിയൊരു ശക്തി പ്രയോഗിക്കണം. ആ ശക്തി ശിവനാണ് പ്രയോഗിച്ചത്. ശിവൻ ശരഭത്തിന്റെ രൂപം ഭരിച്ചു വന്നു. അപ്പൊ നൃസിംഹത്തിന് സിംഹവും മനുഷ്യന്റെ ശരീരമെല്ലാണ് ഉള്ളത്, ബുദ്ധിയും തന്ത്രവും. ഇതിനെ ഒന്ന് ശാന്തമാക്കണ്ടിക്കില് അതിലും ബലം ന്യൂട്ടന്റെ തേർഡ് ലോ, ഒരു ഒന്നിനെ നേരെ എതിരെ ബലം ഉപയോഗിച്ച് കഴിഞ്ഞാലേ മറ്റേ അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെ ശാന്തമാക്കണ്ടിക്കില് ഇതിനെക്കാട്ടിയും വലിയൊരു രൂപത്തിൽ ആര് വരണം? ശിവൻ വരണം. ശിവൻ വന്നതും സിംഹത്തിന്റെ തലയുമുണ്ട്, പിന്നെ പക്ഷീന്റെ ഉടല് എന്ന് പറയുന്നുണ്ട്, മാനിന്റെ ഉടല് എന്ന് പറയുന്നുണ്ട്, വേറെ ഒട്ടകം എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പൊ ഒരു പ്രത്യേകതരം ജീവിയാണ്. അപ്പം പക്ഷി എന്ന് പറയുമ്പോൾ പറക്കുന്ന വേഗതയിലാണ് അത് ഇതിനെ തടുത്തു വെച്ചത്. അപ്പം ശൗര്യത്തില് സൂര്യനും അല്ല സിംഹവും ചിറക്, പക്ഷിയുടെ ചിറകുണ്ട്, മാനിന്റെ വേഗതയുണ്ട് എന്ന് പറയാം. പക്ഷിയും ആകാല്ലേ മാനും ആകാന്ന് പറഞ്ഞാൽ മാനാണെങ്കിൽ നാല് കാലല്ല എട്ട് കാല് വരച്ചു കൊടുത്തിരിക്കുകയാണ്. അത്രയും വേഗതയിൽ പോകുന്നു എന്ന് കാണിക്കാനാണ്. മറ്റേത് നാല് കാലല്ലേ ഉള്ളൂ, ഇതല്ല എട്ട് കാലിലുള്ള ഒരു ജീവിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അത്രയും ഭീകരമായ നൃസിംഹന് സിംഹവും മനുഷ്യ ശരീരവുമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇതിന് സിംഹത്തിന്റെ തലയും പക്ഷിയുടെ എന്ന് പറയുന്നുണ്ട്, മാനിന്റെ എന്ന് പറയുന്നുണ്ട്. അത് വേഗത കാണിക്കുക, അത്രയും വേഗത്തിലാണ് അതിനെ തടുക്കേണ്ടത്. പിന്നെ എന്തുണ്ട്? ഒട്ടകെന്നും എല്ലാം പേരതിന് വരുന്നുണ്ട്. എട്ട് കാലും ഉണ്ട് അതിന്. ഇങ്ങനെയുള്ളൊരു ജീവിയായി വന്നിട്ടാണ് ആരെ വധിച്ചത്? നൃസിംഹനെ വധിച്ചത്, ശാന്തമാക്കിയത്. നൃസിംഹൻ എന്ന് പറയുമ്പോൾ ശിവന്റെ ആ രൂപമല്ല, അല്ല വിഷ്ണുവിന്റെ ശാന്തമായ രൂപമല്ല. വേറെ രൂപം വരുമ്പോൾ അതിന് വേറെ പേര് കൊടുക്കണമല്ലോ. നമ്മളെ ബ്രഹ്മാവിന് ബ്രഹ്മത്തിന് നിർഗുണമാണെന്ന് പറഞ്ഞപ്പോൾ ബ്രഹ്മം, അതിനൊരു ആഗ്രഹം ഉണ്ടാകുമ്പോൾ ആ പേര് പോരാ, പരമേശ്വരൻ എന്നുള്ള പേര് കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെ വിഷ്ണു ശാന്തം, പക്ഷെ ആ ഒരു അവസ്ഥയിലെത്തുമ്പോൾ നൃസിംഹനായി. പിന്നെ അതിനെ ശാന്തമാക്കാൻ വേണ്ടിയിട്ട് ശിവൻ ശരഭത്തിന്റെ രൂപം ധരിച്ചിട്ട് ഇതിനെ വധിച്ചു. ഇതിനെ വധിക്കുക എന്ന് പറഞ്ഞാൽ നൃസിംഹൻ എന്ന കഥാപാത്രത്തിന്റെ റോൾ അവിടെ തീർന്നു. പിന്നെ ആരെ ആരെ റോളേ ഉള്ളൂ? വിഷ്ണുവിന്റെ റോളേ ഉള്ളൂ. അപ്പം അതും ആരാണ്? ശിവനെന്ന് പറയാം, അല്ലെങ്കിൽ ശിവനെന്ന് പറയാം, അല്ലെങ്കിൽ ശിവന്റെ ശരിയായ രൂപം എവിടെ നിന്ന് വന്നതാണ്? പരമേശ്വരനിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അതും കൂടി ഇവിടെ, അതായത് ആ ശക്തിയുടെ ആ ശക്തി വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നും ഈ നാ ഈ ലോകത്തിലില്ല. അത് അത്രയും ഗംഭീരമായ അവസ്ഥയിലും എടുക്കും. അതിനെ അതാണ് ഏറ്റവും വലിയ ശക്തി. അത് നേരത്തെ തന്നെ പറഞ്ഞു, അവൻ ഏകനായി എല്ലാം ഭരിക്കുന്നു, അവൻ മഹാബലവാനാണ്, ശ്രേഷ്ഠനാണെന്ന് വരുത്താൻ വേണ്ടിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്.